ഈ വർത്തമാന കേരളം എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ് ഭരണകൂട ഭീകരത, ഭരണകൂട ഭീകരത. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഭരണകൂട ഭീകരത, പിണറായിയുടെ ഭീകരത, ഇങ്ങനെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് അബൂക്ക എന്ന് അമ്പൂക്ക എന്ന് ഭരണകൂട ഭീകരതയുടെ ഇരയാണോ?
ഉം. ഉം. അംബുക. ആ PV Anwar ഭരണകൂട ഭീകരതയുടെ ഇരയല്ല. ഈ പിന്നെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ചൂട്ടുപിടിക്കുന്നവർക്ക് എപ്പോഴെങ്കിലും ദൈവം തിരികെ കൊടുക്കും എന്നുള്ളതാണ്. ഇനി നോക്കൂ, ഭരണകൂട ഭീകരതയുടെ ഇരയാണ് PV Anwar എന്ന് PV Anwar പറയുമ്പോഴും സത്യത്തിൽ PV Anwar ആഗ്രഹിച്ചതാണ് നടന്നത്.
അതെ
PV Anwar വിരിച്ച വലയിലേക്ക് പിണറായി വിജയന്റെ പോലീസ് ചെന്ന് കയറി കൊടുത്തു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കൃത്യം ഒരു മാസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു മാസങ്ങളായില്ല, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായി ഞാൻ പറഞ്ഞതാണ് PV Anwar ഉടനെ അറസ്റ്റിലാകും എന്നുള്ളത്. ഞാനന്ന് കണക്ക് കൂട്ടിയത് അദ്ദേഹത്തിന്റെ പേരിൽ നിലവിലുള്ള കേസുകൾ നോക്കൂ. ഇലക്ഷൻ ചുമതല ഉണ്ടായിരുന്ന ഭരണാധികാരിക്ക് നേരെ ആക്രമം, അധിക്ഷേപവും പ്രശ്നവും നടന്നിട്ട് PV അൻവറിനെ അന്ന് അറസ്റ്റ് ചെയ്തില്ല.
അതെ
പക്ഷേ കഴിഞ്ഞ ദിവസം അറസ്റ്റിന് വേണ്ടി തന്നെയാണ് PV Anwar DFO office ഉപരോധിച്ചതും ആക്രമിച്ചതും എന്നുള്ളത് 100% വ്യക്തമാണ്. PV അൻവറിന്റെ ശരീരഭാഷയിൽ അതുകൊണ്ട് ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കില്ല. PV Anwar പറയുന്നത് ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കില്ല എന്നുള്ളത്. നോക്കൂ, പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ കേസെടുത്ത് ഒരു MLA രാത്രി പോലീസ് സംഘം വീട് വളയുന്നു. MLA വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അകത്തിരിക്കുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ പോലീസ് നേരെ അവിടെ കയറി ചെന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്നു. ഒരു MLA arrest ചെയ്യുമ്പോൾ ജീപ്പിന്റെ ബാക്ക് സീറ്റിൽ ഇരുത്തിക്കൊണ്ട് പിന്നെ പോകാൻ ശ്രമിക്കുമ്പോ, അങ്ങനെ ശ്രമിക്കുമ്പോൾ എന്തായാലും അവിടെ പ്രശ്നം ഉണ്ടാകുമെന്നുള്ള ബോധ്യം പോലീസിനുണ്ട്.
അതെ, നമ്മൾ കണ്ടിട്ടില്ല, ഇത് ഇന്നേ വരെ കണ്ടിട്ടില്ല.
പക്ഷെ മനഃപൂർവ്വമായി പോലീസ് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ PV അൻവറിനെ നടുക്കലത്തെ സീറ്റിലിരുത്തി കൊണ്ടുപോയാൽ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എത്രയോ പേരെ കൊണ്ടുപോകുന്നുണ്ട്. പണ്ട് പിന്നെ ഒരു ചെറിയ ഒരു കേസിൽ പെട്ടപ്പോ ഒരു പെറ്റി കേസാ പിടിച്ചോ, എന്നെ ജീപ്പിന്റെ നടുക്ക് കയറ്റി ഇരുത്തിയിട്ടാണ് കൊണ്ടുപോയത്. ബാക്കിൽ കയറാൻ പോലീസുകാർ എന്നോട് പറഞ്ഞില്ല. അപ്പോഴാണ് ഒരു MLA-യോട് പറഞ്ഞത് ബാക്കിൽ കയറി. അപ്പൊ എന്താണ്
അതൊരു നിയമസഭാ സാമാജികനാണ് അദ്ദേഹം.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ സംഭവിച്ചത് പോലീസ് കൃത്യമായി PV Anwar ഭരിച്ച വരയിലേക്ക് ചെന്ന് കയറി. PV അൻവറിന്റെ ഇമേജ് എന്താ ഇപ്പോ? ഹീറോ ഇമേജ് അല്ലേ?
അതെ
PV അൻവറിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇന്നലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു ബൈറ്റ് 24-ൽ കേട്ടു. തിരുവഞ്ചൂർ പറയുന്നത് ഭരണകൂട ഭീകരതയാണിത്, ഒരു നിയമസഭാ സാമാജികനെ ഇങ്ങനെയാണോ അറസ്റ്റ് ചെയ്യുന്നത്? പല വലതുപക്ഷ പ്രൊഫൈലുകളും PV അൻവറിന് അനുകൂലമായിട്ട് പോസ്റ്റ് ഇടുന്നു. പല കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും PV അൻവറിന് അനുകൂലം. PV അൻവറിന്റെ UDF പ്രവേശനം സുഗമമാകാൻ ഈ പറയപ്പെടുന്ന അറസ്റ്റ് കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ, പക്ഷെ നമ്മൾ കണ്ടതാണ് PV Anwar party CPM വിടുമ്പോൾ അദ്ദേഹത്തിന് ആരും ഏറ്റെടുക്കാത്തൊരു സ്ഥിതി നമ്മൾ എല്ലാവരും കണ്ടതാണ്. പക്ഷെ അവിടെ നിന്നും PV അൻവറിന്റെ ഈ ഒരു മുന്നേറ്റം അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള
അത് നോക്കൂ, PV മറ്റാരേക്കാളും ഈ അറസ്റ്റ് ആഗ്രഹിച്ചിരുന്ന ആള് PV Anwar ആണ്. അതിനുവേണ്ടി തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അറസ്റ്റ് ഉണ്ടാകുമ്പോൾ, ജയിലിൽ അടക്കപ്പെടുമ്പോൾ ഇരവാദം ഉന്നയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നോക്കൂ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആ വിഷയത്തിലേക്ക് വരാം.
അതും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജയിൽവാസം ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതെ
ഒരുപാട് ചർച്ച ചെയ്തു. PK ഫിറോസിന്റെ പ്രസംഗമൊക്കെ ഉണ്ട് അവിടെ വെച്ച് UDYFന്റെ കമ്മിറ്റി കൂടിയതിനെ പറ്റിയൊക്കെ. അപ്പോ ഒരു ഹീറോ പരിവേഷത്തിലേക്ക് കൊണ്ടുവരാൻ കേരള പോലീസിനെ അല്ലെങ്കിൽ കേരള സർക്കാരിനെതിരെ സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ജനപ്രതിനിധി സാധാരണക്കാരന്റെ മനസ്സിലേക്ക് അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിക്കുകയാണ്. പിന്നെ PV Anwar ഇപ്പൊ എടുത്തു വെച്ചിരിക്കുന്ന വിഷയം നമ്മൾ മനസ്സിലാക്കണം. ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം പൊളിറ്റിക്കൽ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉണ്ടായത് ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത് ചെയ്തത് എന്ന് മലയോര മേഖലയിലെ ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. നിലമ്പൂർ എന്ന് പറയുമ്പോൾ ഒരു മലയോര മേഖലയാണ്. സ്വാഭാവികമായിട്ടും PV Anwar ഉന്നയിച്ച വിഷയങ്ങൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് ചർച്ച ചെയ്യാൻ കേരള ഗവൺമെന്റ് സാധിക്കുന്നില്ല. പൊതുമുതൽ നശിപ്പിച്ച ഈ പ്രശ്നമുണ്ടാക്കിയ PV അൻവറിനെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം, നിയമം പാലിക്കപ്പെടണം. അപ്പോഴെന്റെ ചോദ്യം ബാക്കിയാവുകയാണ്, നിയമസഭ തല്ലിപ്പൊളിച്ച ശിവൻകുട്ടി അടക്കമുള്ളവർ ഇപ്പോഴും സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് മന്ത്രിസഭയിലിരിക്കുന്നു.
അതെ,
മന്ത്രിചക്രം, അവിടുത്തെ ഭരണചക്രം തിരിക്കുന്നു. അവർക്കെതിരെ എന്ത് നടപടിയാണ് ഈ പിണറായി സർക്കാർ എടുത്തത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. അത് പൊക്കോട്ടെ, ഇയാളിപ്പോ ഭരണപക്ഷത്തിരുന്ന MLA ആണ് ചെയ്തിരുന്നെങ്കിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുമായിരുന്നോ? ചെയ്യത്തില്ലായിരുന്നു.
ഒരിക്കലുമില്ല.
അപ്പോ PV Anwar ആഗ്രഹിച്ച പ്രകാരം PV Anwar അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ജനകീയ പ്രശ്നത്തിൽ തന്നെ എത്രയോ ചെറുപ്പക്കാരാണ്, എത്രയോ കുടുംബനാഥന്മാരാണ്, എത്രയോ കുട്ടികളാണ് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. നമ്മൾ കണ്ടതല്ലേ വയനാട്ടിലൊക്കെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്.
അതെ, ഇന്ത്യൻ പാർലമെന്റിൽ വരെ ഇത് ചർച്ച ചെയ്തു.
അപ്പോ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഇനി ഞാൻ പറയട്ടെ, ഇവിടെ PV അൻവറിനെ അറസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വന്യജീവി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു നിലപാട് സർക്കാർ എടുത്തിരുന്നെങ്കിൽ ഈ PV അൻവറിന് ഇത്രയും വലിയ ഹീറോ പരിവേഷം കിട്ടില്ലായിരുന്നു.
അതെ,
അല്ലെങ്കിൽ PV അൻവറിന്റെ ഇടപെടലാണെന്ന് പറയുമെന്ന് പേടിച്ചിട്ടാണോ ഇവരെടുക്കാതിരിക്കുന്നതെന്ന് അറിയില്ല.
സർക്കാർ കൃത്യമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിരുന്നുവെങ്കിൽ ഈ ഒരു വിഷയം ഇന്നുണ്ടാവത്തില്ലായിരുന്നു.
ഉറപ്പായിട്ടും ഉണ്ടായില്ലായിരുന്നു. AK ശശീന്ദ്രനൊക്കെ ഇപ്പോഴും എന്താ പറയുന്നത്? ഇവരൊക്കെ ആരുടെ മന്ത്രിമാരാ? വന്യജീവികളുടെ മന്ത്രിമാരാണോ സാധാരണക്കാരന്റെ ജനങ്ങളുടെ മന്ത്രിമാരാണോ? ഈ വന്യജീവികളാണോ ഇവന്മാർക്ക് വോട്ട് കുത്തി കൊടുത്തത്? എനിക്കറിയാൻ പറ്റുന്നില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും അൻവറിന്റെ മണ്ഡലത്തിൽ അല്ലെങ്കിൽ അൻവറിന്റെ മേഖലയിൽ ഒരാൾ മരണപ്പെടുമ്പോൾ അതിൽ പ്രതിഷേധം അറിയിക്കുക എന്നത് ജനം അതിനുവേണ്ടിയാണ് അയാളെ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്.
അതെ,
പിന്നെ അതിന് സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് അക്രമത്തിന്റെ മാർഗമാണെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതാണ്. അതിന്റെ പേരിൽ കേസെടുത്തോട്ടെ. പക്ഷെ രാത്രിക്ക് രായ്മാനം ഒരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, ഒരു കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീട് കയറി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വലിയ പാതകം PV Anwar ചെയ്തിട്ടുണ്ടോ? ഇല്ല.
രാത്രിക്ക് രാത്രി ജഡ്ജിയുടെ വീട്ടിൽ കൊണ്ടുപോകുന്നു, രാവിലെ ആകുമ്പോഴത്തേക്കും അറസ്റ്റ് വരിച്ച് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു.
ഇനി കൊണ്ടുപോയ സെൻട്രൽ ജയിലാണ്. TP വധക്കേസിലെ പ്രതികൾ കഴിയുന്ന സെൻട്രൽ ജയിലിലേക്കാണ് ഈ കൊണ്ടുപോയിരിക്കുന്നത്. കൊടിസുനി അവിടെ ഇല്ല എന്നത് മാത്രമാണ് മഹാഭാഗ്യം. അയാള് പരോളിൽ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഈ ബാക്കിയുള്ള പ്രതികൾ അവിടെ ഉണ്ട്. അവിടെ തവനൂർ വരെ ജയിലിൽ വരെ കൊണ്ടുപോകേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് സത്യം.
അതെ,
അപ്പൊ ഇതെല്ലാം കൂടി വെച്ച് PV അൻവറിന് വലിയൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി കളിച്ചൊരു കളി പോലെ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. പിണറായി വിജയൻ കാണിക്കുന്ന ചില അതിബുദ്ധിപരമായ തീരുമാനങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയം.
ലോക മണ്ടത്തരങ്ങളായി മാറി കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഉറപ്പായിട്ടും അൻവറിനെ അൻവറിന്റെ വഴിക്ക് വിട്ടിട്ട് ഒരു കേസും എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇതൊന്ന് തണുത്തേനെ. ഇത് രാത്രിക്ക് രാത്രി പോയി അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ വിരിച്ച വലയിലേക്ക് കേരള പോലീസും കേരള മുഖ്യമന്ത്രിയും ചെന്ന് കയറി കൊടുത്തു എന്നുള്ളതാണ് സത്യം.
ഇനി ഒരാഴ്ചത്തെ ചർച്ചാ വിഷയമാണ് അൻവർ.
അത് ഉറപ്പായിട്ടും PV Anwar കഴിഞ്ഞ കുറെ നാളുകൊണ്ട് ഹോട്ട് സബ്ജക്ട് ആണ്.
അതെ,
ഇനി അൻവർ കുറെ നാള് ജയിലിൽ കിടക്കും. ഇറങ്ങി വന്നിട്ട് പോയപ്പോഴും പുള്ളി പറഞ്ഞിട്ട് പോയെന്തോ ഇറങ്ങി വരട്ടെ കാണിച്ചു തരാന്നാ. ഈ പുള്ളി പല വെല്ലുവിളികളും പലർക്കെതിരെ നടത്തിയിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല.
അത് മാത്രമല്ല, യാത്ര നടത്തിയ സമയത്ത് UDF നേതാക്കന്മാരെ വിളിച്ചപ്പോൾ UDF-ലേക്കാണോ അടുത്ത ചാട്ടം എന്ന് പറഞ്ഞ് എല്ലാവരും ചർച്ച ചെയ്തതാണ്.
അതെ അതെ,
അവിടെ നിന്നെല്ലാം വേറൊരു ഇമേജിലേക്ക് അൻവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉറപ്പായിട്ടും ഇന്നലെ ഒരു ഒറ്റ അറസ്റ്റോടുകൂടി PV Anwar ഈ നിലമ്പൂർ മേഖലയിലെ അൻവറിനെ അവിടെ ഇഷ്ടമുള്ള ആളുകൾക്കും ഇഷ്ടമില്ലാത്ത ആളുകൾക്കും അല്ലെങ്കിൽ പിണറായി വിരുദ്ധരുടെ ഹീറോ ആയി അൻവർ മാറുന്നൊരു സാഹചര്യമുണ്ട്. ഇനി UDF നിലപാട് വ്യക്തമാക്കുമെന്നാണ്. ഇത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഉടനെ ചർച്ചകൾ നടക്കും. അൻവർ നിലമ്പൂർ സീറ്റ് UDF ഏകദേശം ഉറപ്പിച്ച മട്ടാണ് അൻവർ ചെല്ലുന്നതോടുകൂടി. എന്തായാലും ജനങ്ങൾ, പൊതുജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്ന ഉത്തമമായ ബോധ്യം സർക്കാരിനുണ്ടാകണമായിരുന്നു. അയാൾ ഉന്നയിച്ച വിഷയം, ഇതിനു മുമ്പുള്ള വിഷയങ്ങളാണ് അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിൽ ഒരു കാരണവശാലും അത് ജനങ്ങൾ ഇത്രത്തോളം ചർച്ച ചെയ്യില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ അൻവർ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ മാർച്ച് നടത്തിയിരിക്കുന്നത്. അതിനെ അക്രമത്തിന്റെ പാതയിലേക്ക് എത്തിച്ചത് കരുതിക്കൂട്ടി തന്നെയാണ്, ഒരു അറസ്റ്റ് പ്രതീക്ഷിച്ച് തന്നെയാണ്. ഇപ്പോ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു മൈലേജിന് ആവശ്യമായ ഘടകം എന്ന് പറയുന്ന ഒരു അറസ്റ്റാണെന്നും ജയിൽവാസമാണെന്നും അൻവർ കരുതിക്കൂട്ടിയിരിക്കുന്നു. ഇനിയും മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞാൽ അൻവറിന് നേരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്, എത്ര തവണ അൻവറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആഫ്രിക്കയിലേക്ക് സ്വർണത്തിനാണോ പോകുന്നത്, മയക്കുമരുന്ന് കച്ചവടമാണോ, ഇതെല്ലാം ചോദ്യങ്ങളായിരുന്നു.
അല്ല, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും നടക്കുമ്പോഴൊക്കെ അൻവറിന് കുട പിടിച്ച പിണറായി വിജയനും സംഘവും, സർക്കാർ എന്ന് പറയാൻ പറ്റില്ല, സംഘവും ഇപ്പൊ അൻവറിനെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കുമ്പോൾ അത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ത് എന്ന ചോദ്യം അവിടെ വ്യക്തമാവുകയാണ്. ഈ അറസ്റ്റ് കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നത് അൻവറാണ്, അൻവറിന്റെ ക്യാമ്പാണ്. അൻവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ഏറ്റവും വലിയ സത്യസന്ധമായ കാര്യമാണ്. ഇനി ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ നോക്കൂ, അറസ്റ്റ് ചെയ്യാനകത്ത് എന്ന് വലിയ അപ്പൊ അയാളുടെ സീൻ ഉണ്ടാക്കണ്ട. ഇത് നിയമത്തെ അനുസരിച്ച് നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ നിയമത്തെ അനുസരിച്ച് വരാൻ ഞാൻ തയ്യാറാണ്. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വാഹനത്തിന്റെ പിൻഡോറിൽ കയറ്റാൻ ശ്രമിക്കുന്നു. ഇത്രയും പ്രശ്നമായി നിൽക്കുന്ന അണികൾ അത് സമ്മതിക്കുമോ? അല്ലെങ്കിൽ പിന്നെ നീ അങ്ങനെ ഒരു നിലപാടെടുത്ത സ്ഥിതിക്ക് അങ്ങനെ കൊണ്ടുപോകണമായിരുന്നു പോലീസുകാർ. അത് പോലീസുകാരെ കൊണ്ട് സാധിച്ചോ? ഇല്ല. മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോ DYSP എന്താ അഭിപ്രായം പറയുമ്പോൾ അൻവർ പറയുന്നുണ്ട് ഷോ ഒന്നും കാണിക്കണ്ട ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. കൃത്യമായി അൻവർ അതിനെ ഉപയോഗിക്കുകയായിരുന്നു, അതിന് ചട്ടുകങ്ങളാവുകയായിരുന്നു പോലീസുകാർ. പക്ഷേ പിണറായി വിജയന് ഇവിടെ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നു. ഈ രാത്രിയിലുള്ള അറസ്റ്റ്, വീട് വളഞ്ഞുള്ള അറസ്റ്റ് ഒക്കെ ആവശ്യം. ഒരു MLA നാട് വിട്ട് PV Anwar
Rahul മാങ്കൂട്ടത്തിന്റെ കേസിൽ നമ്മൾ കണ്ടാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയേറെ ഇമേജ് ഉണ്ടാക്കി കൊടുത്ത ആ ഒറ്റ അറസ്റ്റാണ്.
ആണ്.
എണ്ണി എണ്ണി ഓരോ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ഒൻപതാമത്തെ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാഹുൽ മാങ്കൂട്ടം മറ്റൊരു രാഹുൽ മാങ്കൂട്ടമായിരുന്നു. അതേപോലെ തന്നെ ആയിരിക്കാം PV Anwar.
അല്ല, അത് ഉറപ്പായിട്ടും രാഹുലിന്റെയും ഷാഫി പറമ്പിലിന്റെയും PR team കൃത്യമായി അത് ഓപ്പറേറ്റ് ചെയ്തതാണ്, അത് ബ്രാൻഡ് ചെയ്തതാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ പറയുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആറന്മുളയിലെ സീറ്റ് പ്രതീക്ഷിച്ചിട്ടായിരിക്കും. പക്ഷെ അത് ഭാഗ്യം എന്ന ഓണം നേരത്തെ വന്ന് ചാടി എന്നുള്ളതാണ്. അപ്പോ കൃത്യമായി ഒരു ജയിൽവാസം കൊണ്ട് ഒരാൾക്ക് വലിയ ഇമേജ് ഉണ്ടാകും. ഈ ഒരു കേസിൽ PV അൻവറിനെ തുറക്കിൽ അടച്ചാൽ PV Anwar negative ഉണ്ടാവുമെന്നാണോ ഇവര് വിചാരിച്ചിരുന്നത്? ഒന്നുമല്ല.
ആയിരം ആയിരം സമരമുഖങ്ങളിലൂടെ മുന്നിട്ട് വന്ന പിന്നെ പാർട്ടി സഖാക്കന്മാർക്ക് അത് വ്യക്തമായ ബോധ്യമുണ്ട്.
അതെ.
പി വി അൻവറൊന്നും സാധാരണക്കാരന് വേണ്ടി ഇതുവരെ ജയിലിൽ കയറേണ്ടി വന്നിട്ടില്ല. ഒരു അടിയന്തരാവസ്ഥ കാലത്ത് ഇവർ പ്രവർത്തിച്ചിട്ടില്ല. ഒരു വിമോചന സമരത്തിൽ ഇവർ പങ്കെടുത്തിട്ടില്ല. കാരണം അതിന്റെ പ്രായം അത്രയേ ഉള്ളൂ.
അതെ.
അതിന്റെ ഇവരുടെ പാരമ്പര്യത്തിലുള്ളവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. പക്ഷെ അന്ന് അവരൊക്കെ നിന്ന് കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോ ഒരുപാട് കേസുകൾ മാറ്റി നിൽക്കുമ്പോൾ ഈ ഒരൊറ്റ കേസിൽ അറസ്റ്റ് വരിക്കപ്പെടുന്ന PV Anwar hero ആയി മാറുകയാണ് ജനങ്ങളുടെ മനസ്സിൽ.